ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വചനം ശ്രവിച്ചുകൊണ്ട് നമുക്ക് വിചിന്തനം തുടരാം. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തെട്ടാം വചനം, മാർക്കോസ് ആറ് അമ്പത്താറ്, മത്തായി പതിനാല് മുപ്പത്താറ്. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിച്ചു. സൗഖ്യദായകനായ ഈശോയിൽ സ്നേഹവാത്സല്യമുള്ളവരെ, ആസ്പത്രിയിൽ കിടക്കുന്നവരെയും രോഗികളായ വ്യക്തികളെയും സ്നേഹത്തോടെ ഓർക്കുന്നു. ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒരു ഫ്രഞ്ച് കവിതയിൽ നമുക്ക് ചിന്ത തുടരാം. നാലും കൂടിയ ഒരു തെരുവീതി, ഒത്തിരി ആൾക്കാർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. പലതും ലേലം വിളിക്കുകയാണ്, ആവേശത്തോടെ ലേലം വിളിക്കുകയാണ്. അവസാനം എടുത്തുയർത്തിയത് കമ്പികളഴഞ്ഞ പഴയ ഒരു വയലിനാണ്. ഉയർത്തി ലേലം വിളിക്കാരൻ ചോദിച്ചു, ആർക്ക് വേണം ഈ വയലിൻ? ഒരാൾ പറഞ്ഞു നൂറ് ഡോളർ. പിന്നെ ആരും വിളിക്കുന്നില്ല, എല്ലാവരും നിസ്സംഗരായി നിൽക്കണേ. അങ്ങനെ നിൽക്കുമ്പോൾ മദ്യത്തിലൂടെ ഒരു മധ്യവയസ്കനായ വ്യക്തി കടന്നു വരുന്നു. അയാൾക്കെന്തോ പ്രത്യേകതയുണ്ട്, മുഖം പ്രസന്നമാണ്, ഒളി വിതറുന്നുണ്ട്. അയാൾ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ ആ വയലിനിങ് തരുമോ? എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ചു വീക്ഷിക്കുകയാണ്. അത് വാങ്ങിച്ചിട്ട് തൂവാലയെടുത്ത് അതിൻ്റെ പൊടിയെല്ലാം തട്ടിക്കളഞ്ഞു. അതിൽ അൺട്യൂൺഡായിട്ടുള്ള ട്യൂണില്ലാതെ അഴിഞ്ഞു കിടക്കുന്ന സ്ട്രിങ്ങെല്ലാം മുറുക്കി ട്യൂൺ ചെയ്യണേ. ട്യൂൺ ചെയ്തിട്ട് അദ്ദേഹം ആ വയലിൽ, ആർക്കും വേണ്ടാത്ത വയലിൽ സുന്ദരമായ ഒരു സിംഫണി വായിക്കുകയാണ്. അതിങ്ങനെ അവരുടെ കണ്ണും കാതും കരളുമൊക്കെ കവർന്നെടുത്തു. അവിടെ അത് മാറ്റൊലിക്കൊള്ളുകയാണ്. എന്തൊരു മാസ്മര ലോകമായിട്ട് മാറി. എല്ലാവരും അകലെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഓടി വരികയാണ് അത് കേൾക്കാൻ. അങ്ങനെ പെട്ടെന്ന് വായിച്ചു നിർത്തിയിട്ട് അദ്ദേഹം ആ വയലിൻ തിരിച്ചു കൊടുത്ത് നടന്ന് നടന്ന് അകന്നകന്നൊരു ബിന്ദുവായി തീർന്നു. അപ്പോഴേക്കും ജനം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ലേലപ്പള്ളിക്കാരൻ ഉയർത്തിയിട്ട് ചോദിച്ചു, ആർക്ക് വേണം ഈ വയലിൻ? ഒരാൾ പറഞ്ഞു ആയിരം ഡോളർ, രണ്ടായിരം ഡോളർ, മൂവായിരം, നാലായിരം, ആരുണ്ട് അയ്യായിരം ആക്കാൻ? അയ്യായിരം ഡോളർ. ഒരു വാക്ക്, രണ്ട് വാക്ക്, മൂന്ന് വാക്ക്. ലേലം വിളി ഉറപ്പിച്ചു. ആ വയലിൻ, ആർക്കും വേണ്ടാത്ത വയലിൻ, നൂറ് ഡോളർ മാത്രം വിളിച്ച വയലിൻ അയ്യായിരം ഡോളറിന് കൊടുത്തപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, സാറേ ഇത്രയും നേരം ആർക്കും വേണ്ടാത്ത ഈ വയലിൻ എങ്ങനെ അയ്യായിരം ഡോളർ വിലയുള്ളതായിത്തീർന്നു? പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, the master's touch, ഗുരുവിന്റെ സ്പർശനം. നമ്മുടെ ധ്യാനചിന്ത the master's touch, ഗുരുവിന്റെ സ്പർശനം. യേശുവിൻ്റെ സ്പർശനത്തിലേക്ക് നമ്മളൊന്ന് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ബൈബിളിലൂടെ കടന്നു പോകാം. ഈശോ പല രീതിയിലാണ് സുഖപ്പെടുത്തിയത്.
തൊട്ട് സുഖപ്പെടുത്തി, തൊട്ടവർ സുഖം പ്രാപിച്ചു, നിഴൽ വീണ് സുഖം പ്രാപിച്ചു, വഴിയിൽ കിടത്തിയവരൊക്കെ സുഖം പ്രാപിച്ചു. അപ്പോൾ വചനത്താൽ സുഖപ്പെടുത്തി, തൊട്ട് സുഖപ്പെടുത്തി, തൊട്ടവർ സുഖം പ്രാപിച്ചു, നിഴൽ വീണ് സുഖം പ്രാപിച്ചു. ഇനി ആ യേശുവിൻ്റെ സ്പർശനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ കവിതയൊന്ന് ഡെവലപ്പ് ചെയ്യാം. ഈ കവിത പ്രതീക പ്രതീകാത്മകമാണ്. ഈ പൊടിപുരണ്ട കമ്പികളഴഞ്ഞ വയലിൻ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ വീട്ടിലുള്ള പ്രായമായ അപ്പനാകാം, അമ്മയാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, ആരുമാകാം. അതായത് കമ്പികളഴഞ്ഞ വയലിൻ എന്ന് പറയുമ്പോൾ സ്നേഹവും ആ ഒരു Master's Touch ലഭി ലഭിക്കാത്ത വ്യക്തികളെ ഞാൻ ഉദ്ദേശിച്ചത്. മാസ്റ്റർ വയലിനിസ്റ്റ് ആരാണ്? അത് ദൈവമാണ്. ദൈവം കഴിഞ്ഞാൽ എൻ്റെ അപ്പനാകാം, അമ്മയാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, ടീച്ചറാകാം, ധ്യാനഗുരുവാകാം, കുമ്പസാരക്കാരനാകാം, ആരുമാകാം. അപ്പം നമ്മളൊക്കെ പൊടിപുരണ്ട് കിടക്കുന്ന വയലിനാണ്. ആ വയലിൻ, നമ്മളാകുന്ന വയലിൻ കൃത്യമായിട്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ ട്യൂൺ ചെയ്യണം. അങ്ങനെ ട്യൂൺ ചെയ്യുമ്പോഴാണ് നമുക്ക് സുന്ദരമായിട്ടുള്ള പാട്ടുകൾ പാടാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതം ഒരു സ്നേഹഗീതയായിട്ട് മാറുന്നത്, സ്നേഹഗീതമായിട്ട് മാറുന്നത്. അതിനാൽ നമുക്ക് ആ യേശു നൽകുന്ന ദർശനത്തിലേക്ക്, സ്പർശനത്തിൻ്റെ ഏഴ് ദർശനത്തിലേക്ക് പോകാം. കർത്താവ് എങ്ങനെയാണ് സ്പർശിച്ചത്? ഒന്നാമത്തെ സ്പർശനം ലിബറേറ്റിംഗ് ടച്ച്, അതായത് വിമോചനം നൽകുന്ന സ്പർശനമാണ്. ബൈബിളിൽ പന്ത്രണ്ട്, പതിനെട്ട്, മുപ്പത്തെട്ട് വർഷം പഴകിയ രക്തസ്രാവ രോഗി, കൂനിയായ സ്ത്രീ, തളർവാദ രോഗി, ഇവരെ മൂന്ന് പേർക്കും ഒരു വിടുതല ലഭിച്ചത്. എത്ര വർഷമായി മരുന്നിൻ്റെ പിന്നാലെ പോകുന്നു, കാത്തിരിക്കുന്നു. അപ്പോൾ അവർക്ക് വലിയ വിടുതൽ ലഭിക്കുകയാണ്. ഇതാണ് തീർച്ചയായിട്ടും ധ്യാന കേന്ദ്രങ്ങളിലും അതുപോലെ കുമ്പസാരത്തിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. എനിക്ക് പരിചയമുള്ള ഒരു സഹോദരനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായിട്ട് മദ്യപിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞാൻ പല ധ്യാനവും കൂടിയിട്ടുണ്ട്, പക്ഷേ ആ എന്നെ വല്ലാതെ സ്പർശിച്ചത് ഒരു കൺവെൻഷനിലെ ഒരു വചനമാണ്. ആ വചനം എന്നെ സ്പർശിച്ചു. ലോകം മുഴുവനും നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചാൽ ആത്മാവിന് പകരം എന്ത് കൊടുക്കുമെന്നുള്ള ഒരൊറ്റ വചനമായിരുന്നു എന്നെ സ്പർശിച്ചത്. പിന്നെ ഞാൻ മദ്യപിച്ചിട്ടില്ല, മദ്യപിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആ വചനം എന്നെ വല്ലാതെ ശല്യം ചെയ്തു. അവന് സ്വാതന്ത്ര്യം, ലിബറേഷൻ, ഒരു വിടുതൽ കൊടുത്തു. രണ്ടാമത്തത് റീ അഷറിങ് ടച്ച്, ആശ്വാസം നൽകുന്ന സ്പർശനം. ബൈബിളിലുടനീളം കാണുന്ന എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ബൈബിൾ നിറഞ്ഞു നിൽക്കുന്നൊരു വചനമാണ് ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ടിൽ എന്താണ്? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കലൂർ നൊവേന കേന്ദ്രം ഞാൻ ഓർക്കണേ, നാലു പേര് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഗോശ്രീ പാലം പണി തീർന്നിട്ടില്ല, അതിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ വേണ്ടിയിട്ട് അങ്ങനെ കാത്തിരിക്കുമ്പോൾ അവർക്ക് അവസാനത്തെ കച്ചി തുരുമ്പാണ് അവിടെ തുറന്നിരുന്ന ബൈബിള് മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വായിച്ചു. ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നായിരുന്നു അത് വായിച്ചു. അത് അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു.
എന്നിട്ട് അവർ കുമ്പസാരിച്ചു. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ നാലു പേരുടെയും ഹൃദയത്തിൽ ഈ വചനം മന്ത്രിക്കണേ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അവരാത്മഹത്യ ചെയ്തില്ല. അവർ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കാണാൻ കാണുന്ന കാഴ്ച, പത്തു വർഷത്തിനു മുൻപ് പത്ത് ലക്ഷവുമായി മുങ്ങിയ ആ കുടുംബം അവരെ കാത്തിരിക്കുകയാണ്. അത് കർത്താവിലെല്ലാം സമർപ്പിക്കാൻ സാധിച്ചപ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ പ്രശ്നങ്ങൾ കർത്താവിനെ ഭരമേൽപ്പിക്കുക എന്ന ചിന്ത അവരിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്താ ഉണ്ടായത്? ആശ്വാസമരുളുന്ന സ്പർശനമുണ്ടായി. മൂന്നാമത്തേത് ഇല്യൂമിനേറ്റിംഗ് ടച്ച്, അതായത് ഉൾക്കാഴ്ച നൽകുന്ന സ്പർശനമാണ്. ബൈബിളിലെ ഉൾക്കാഴ്ച നൽകുന്ന എന്താണ്? വചനമാണ്. വചനം വചനം വ്യക്തമാകണം, ചലനാത്മകമാകണം, നമ്മോടുകൂടി ആവണം. സാമുവേല് രാത്രി സാമുവേൽ സാമുവേൽ എന്ന് വിളിച്ചപ്പോൾ ആ പുരോഹിതൻ വിളിക്കുന്നതായിട്ട് ഓർത്ത ഒടുവിൽ ദൈവത്തോട് പറയുകയാണ്, ഇതാ ഞാൻ ശ്രവി നിന്റെ ദാസൻ ശ്രവിക്കുന്നു. ഒരു പ്രവാചകനായിട്ട് മാറിയില്ലേ? കുതിരപ്പുറത്ത് പോകുന്ന സാവൂള് മിന്നറേറ്റ് വീണ് കഴിഞ്ഞപ്പോൾ നീ ആരാണ്? നീ പീഡിപ്പിക്കുന്ന കർത്താവായ യേശുവാണ് ഞാൻ. ഇനി ആ ഒരു വലിയ ഇല്ലുമിനേറ്റിംഗ് ടച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചെവിയിൽ ഫ്രാൻസിസെ ഫ്രാൻസിസെ, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ ആത്മാവിന് പകരം എന്തു കൊടുക്കും? അത് വലിയ ഉൾക്കാഴ്ചയായിരുന്നു. കാരണം ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ തീർന്നില്ലേ? രണ്ടാമത്തെ അപ്പോസ്തലനായിട്ട് മാറിയില്ലേ? ഇനി ഫ്രാൻസിസ് അസീസി കേട്ട ശബ്ദമാണ്, ആരെ ശപിക്കും, യജമാനനെയോ ദാസനെയോ? ഇനി അഗസ്തീനോസ് ഇങ്ങനെ ഈശ്വരനെ തേടി നടന്നൊരു വ്യക്തിയാണ്. ഒടുവിൽ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാകാം കേട്ടൊരു അശരീരി, എടുത്തു വായിക്ക് എടുത്തു വായിക്ക് തോളെ എത്തിലേജെ. എടുത്തു വായിച്ചപ്പോൾ റോമ പതിമൂന്ന് പതിമൂന്ന് ഈ കഴിഞ്ഞുപോയ കൊഴിഞ്ഞ നാളിൽ ചെയ്തത് മുഴുവനും അച്ചടിച്ചു വച്ചിരിക്കുകയാണ്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, മദ്യലഹരിയിലോ വിഷയാസക്തിയിലോ ഇനിമേൽ വ്യാപരിക്കരുത്, പ്രകാശത്തിൻ്റെ ആയുധം ധരിക്കുവിൻ. ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റിയില്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ആ യേശുവിൻ്റെ സ്പർശനം നമുക്ക് ലഭിക്കുന്ന തിരുവചനത്തിലൂടെയാണ്. അങ്ങനെ തിരുവചനത്തിലൂടെ വരുമ്പോഴാണ് നമ്മിലെ കള്ളൻ നല്ല കള്ളനായിട്ട് മാറുന്നത്. കള്ളൻ ഒറ്റ വചനമേ കേട്ടുള്ളൂ. ലൂക്കാ ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവരറിയുന്നില്ല. ഒറ്റ വചനം മതിയായിരുന്നു. അവൻ അടക്കപ്പെട്ട പറുദീസയിലേക്ക് ആദ്യം കടന്നുപോയില്ലേ? ഇനി സക്കയൂസിനോട് എന്താ പറയുക? താഴെ ഇറങ്ങ്. ആ വാക്ക് ഭയങ്കര ഷാർപ്പായിട്ടുള്ള വാക്കാണ്. താഴെ ഇറങ്ങ്. ഉത്തരിപ്പടം വീട്ടിൽ കഴിഞ്ഞപ്പോൾ അവന് എൻ്റെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിച്ചില്ലേ? ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. ആ വാക്ക് മതിയായിരുന്നു. സ്ത്രീ ക്ഷേത്രമാണ്, സത്രമല്ല. ഈശോയുടെ മറിയമായിട്ട് മാറിയില്ലേ? സമറിയാക്കാരിയോട് പറഞ്ഞപ്പോൾ ഭർത്താവുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അഞ്ചിന്ദ്രിയങ്ങളെക്കുറിച്ച് അവൾക്ക് ധ്യാനിക്കുവാനും മനസാക്ഷിയില്ലാത്തതിനെക്കുറിച്ച് ധ്യാനിക്കാനും സാധിച്ചില്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനം സ്പർശിക്കണമെങ്കിൽ തിരുവചനം നമ്മൾ ധ്യാനിക്കണം, ജീവിക്കണം, പ്രചരിപ്പിക്കണം. നാലാമത്തത് ലൈഫ് ഗിവിങ് ടച്ച്, ജീവൻ തരുന്ന, പുതുജീവൻ നൽകുന്ന സ്പർശനമാണ്. അതാണ് അഴുകിയ ലാസറിനെ ഉയർപ്പിച്ചുകൊണ്ട് വിധവയുടെ മകനെ ഉയർപ്പിച്ചുകൊണ്ട്, പന്ത്രണ്ടുകാരി ജൈറസിൻ്റെ മകളെ ഉയർപ്പിച്ചുകൊണ്ട് കർത്താവ് നൽകുന്നത്, ജീവൻ നൽകുന്നത്. അതിനാണ് രോഗീലേപനം. കർത്താവിൻ്റെ സ്പർശനമാണ്. എൻ്റെ അപ്പൻ പതിമൂന്ന് പ്രാവശ്യം രോഗീലേപനം സ്വീകരിച്ച വ്യക്തിയാണ്. വികാരിച്ചൻ പറഞ്ഞു, നെൽസൺ ജോബച്ചൻ്റെ അപ്പൻ ഗിന്നസ് ബുക്കിൽ കയറിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് എന്താണ്? എൻ്റെ അച്ഛാ ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അപ്പൻ എന്നോട് പറഞ്ഞാണ്, മോനെ അത് ജീവൻ നൽകുന്ന കൂദാശയല്ലേ, ഒന്നിൽ കൂടുതൽ സ്വീകരിക്കാവുന്ന കൂദാശയല്ലേ, അത് സ്വീകരിച്ച മൂന്ന് മാസം എനിക്ക് നല്ല സുഖമാണെന്ന് എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് മനസ്സിൽ വെച്ചുകൊണ്ട് ഓർക്കുകയാണ്, ഒരു ആന്റണിച്ചേട്ടൻ ജൂൺ പതിമൂന്ന് തലേ ദിവസം ലിസി ആസ്പത്രിയിൽ പോയി അദ്ദേഹത്തിൻ്റെ രോഗീലേപനം കൊടുത്തപ്പോൾ എൻ്റെ അപ്പൻ്റെ സാക്ഷി ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം തിരുനാളിൽ ചേരാനാല് ജംഗ്ഷനിൽ ആരാധന നടത്തുമ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കാണുന്നതാണ്. തോന്നലാണെന്ന് കരുതി, പക്ഷെ തോന്നലല്ല, കർത്താവ് അദ്ദേഹത്തിനെ സ്പർശിച്ചു. വീട്ടിൽ പന്തലിട്ടതാണ് ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട്. മരിച്ചു പോകുമെന്ന് ലിസി ആസ്പത്രിയിലെ കാർഡിയോളജിസ്റ്റ് പറഞ്ഞാണ്. പക്ഷേ ഇന്നും അദ്ദേഹം ഓടി നടക്കുകയാണ്. ജീവൻ നൽകുന്ന കർത്താവിൻ്റെ സ്പർശനം, അതാണ് രോഗീലേപനം. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്വീകരിക്കാം. അതൊന്ന് മനസ്സിൽ കോറിയിടുക. അടുത്തത് ഫർഗീവിങ് ടച്ച്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ കൃപ. ആ തളർവാദ രോഗിയെ കട്ടിലൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഈശോ അവിടെ വിശ്വാസം കണ്ടിട്ട് നിന്റെ പാപം മോചിച്ചി മോചിച്ചിരിക്കുന്നു, കിടക്കയും എടുത്തുകൊണ്ട് നടന്നു പോകുക. പാപം മോചിച്ചു കഴിഞ്ഞപ്പോൾ തളർവാദം മാറിയില്ലേ? അപ്പോൾ കുമ്പസാരം എന്ന കൂദാശ വളരെ ആ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ കൃപ വഴി നമുക്ക് സൗഖ്യം ലഭിക്കും, സൗഖ്യം ലഭിക്കും. കാരണം മേൽക്കൂര പൊളിക്കണം. മേൽക്കൂര പൊളിച്ച് കട്ടിലൂടെ, അപ്പം മേൽക്കൂര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തകർച്ചയ്ക്കും തടസ്സത്തിനും രോഗത്തിനും ഒക്കെ നിദാനമായിരിക്കുന്ന മേൽക്കൂരകൾ, വൈരാഗ്യം, വിദ്വേഷം, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, ഉത്തരിപ്പ് കടം, നേർച്ചക്കടം, ഭോഗാസക്തി, അഡിക്ഷൻ, ഇതൊക്കെ നമ്മുടെ മേൽക്കൂരകളാണ്. അത് പൊളിക്കണം. അത് പൊളിക്കാനുള്ള കൂദാശയാണ് കുമ്പസാരം എന്ന കൂദാശ. ആ കുമ്പസാരം നന്നായിട്ട് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്ക് തീർച്ചയായിട്ടും വലിയ സൗഖ്യം തന്നെ നമുക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ട് ഓർക്കുക, ഫർഗീവിങ് ടച്ചാണ് നമുക്ക് ലഭിക്കുന്നത്. ഫർഗീവിങ് ടച്ച് അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി മറ്റുള്ളവർക്ക് ഇളവ് ചെയ്ത് കൊടുക്കണമെന്നും മത്തായി പതിനെട്ടില് പതിനായിരം താലന്ത് ഇളവ് ചെയ്ത് കൊടുക്കുന്ന ഉപമയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്തത് ആറാമത്തത് റിഡീമിങ് ടച്ചാണ്, രക്ഷ നൽകുന്ന സ്പർശനമാണ്. രക്ഷ എന്താണ്? രക്ഷ റോമ പതിനാല് പതിനേഴ്, പീസ്, ജോയ്, റിക്കൺസിലിയേഷൻ. അതായത് സന്തോഷം, സമാധാനം, അനുരഞ്ജനത്തിൻ്റെ അനുരണനം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കർത്താവ് അതാണ് നൽകുന്നത്. കർത്താവ് ഓരോ ഭവനത്തിലേക്കും കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിന് രക്ഷ നൽകുകയാണ് ഈശോ നൽകിയത്. അപ്പോൾ ആ രക്ഷയുണ്ടാകാനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഈശോയുടെ സ്പർശനത്തിനായിട്ട് പ്രാർത്ഥിക്കണം, കാത്തിരിക്കണം, കാതോർത്തിക്കണം. അവസാനമായി ഹീലിംഗ് ടച്ച്.
വ- വചനത്തിൽ വായിക്കുന്ന വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും അപസ്മാര രോഗികളെയും പിശാചു ബാധിതരെയും ഈശോ സുഖപ്പെടുത്തി. അപ്പോൾ ഈശോയുടെ അടുക്കലേക്ക് പട്ടണങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും രോഗികളെ കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? ആ ഈശോയിൽ നിന്ന് ശക്തി ബഹിർഗമിച്ചു. ഈശോയിൽ നിന്നും ശക്തി ബഹിർ ആ ടച്ച്, ഡിവൈൻ ടച്ച്, മാസ്റ്റേഴ്സ് ടച്ചിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഏഴ് തരം സ്പർശനമാണ് ഞാൻ പറഞ്ഞത്. ലിബറേറ്റിംഗ് ടച്ച്, അതായത് ആ, വിമോചനം നൽകുന്ന സ്പർശനം. റീഅഷറിംഗ് ടച്ച്, ആശ്വാസം നൽകുന്ന സ്പർശനം. ഇല്ലുമിനേറ്റിംഗ് ടച്ച്, ഉൾക്കാഴ്ച നൽകുന്ന സ്പർശനം. ലൈഫ് ഗിവിംഗ് ടച്ച്, പുതുജീവൻ നൽകുന്ന സ്പർശനം. ഫർഗീവിംഗ് ടച്ച്, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ സ്പർശനം. റിഡീമിംഗ് ടച്ച്, രക്ഷയുടെ സ്പർശനം. ഹീലിംഗ് ടച്ച്, സൗഖ്യദായക സ്പർശനം. ഇതെല്ലാം കിട്ടണമെങ്കിൽ നാല് കാര്യങ്ങളുണ്ടാകണം. വിശ്വസിക്കണം, വിശുദ്ധീകരിക്കണം, വിളിച്ചപേക്ഷിക്കണം, വിധേയപ്പെടണം. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞ ഏഴ് സൗഖ്യദായകമായ ഗുരുവിൻ്റെ സ്പർശനം ഉണ്ടാകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് സ്പാ പ്രാർത്ഥിക്കുന്നത്. Master's Touch എന്നുള്ള ആശയം മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് കണ്ണുകളടച്ച് കരം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ സ്പർശനത്തിനായി പ്രാർത്ഥിക്കാം. അകലങ്ങളുടെ മേൽ അധികാരമുള്ള കർത്താവായ യേശു ക്രിസ്തുവെ, ഞങ്ങളിന്ന് ശ്രവിച്ച തിരുവചനം സൗഖ്യദായകമാക്കി മാറ്റണമേ. വിമോചനമരുളുന്ന, ആശ്വാസം നൽകുന്ന, ഉൾക്കാഴ്ച നൽകുന്ന, ജീവൻ നൽകുന്ന, ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ രക്ഷയുടെ സ്പർശനം വിവിധ വ്യാധികളാൽ കഴിയുന്ന ഞങ്ങളെല്ലാവരെയും സ്പർശിക്കണമേ. വൈദ്യശാസ്ത്ര മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും, പഠിക്കുന്ന മക്കളെയും, മെഡിക്കൽ കോളേജുകളിലും ആസ്പത്രികളിലും വീടുകളിലും കഴിയുന്ന ശിരസ്സുടെയും കാൽപാദം വരെയുള്ള രോഗാവസ്ഥയിലേക്ക് സാന്ത്വനമായി സമാധാനമായി കടന്നു വരണമേ. ഗുണത്തിൻ്റെ മേൽ, സമയത്തിൻ്റെ മേൽ, ദൂരത്തിൻ്റെ മേൽ, ജീവൻ്റെ മേൽ, പാപത്തിൻ്റെ മേൽ, പ്രകൃതിയുടെ മേൽ, പിശാചുക്കളുടെ മേൽ, ദൗർഭാഗ്യത്തിൻ്റെ മേൽ അധികാരമുള്ള ഈശോയെ സ്പർശിക്കണമേ. ആമേൻ.